Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു റംബൂട്ടാൻ വെച്ചിട്ടൊരു മോരുകറിയാണ്. സാധാരണ മോരുകറിക്ക് വേണ്ട സാധനങ്ങൾ തന്നെയാണ് ഇതിന് വേണ്ടത്. നമുക്കാദ്യം റംബൂട്ടാനൊന്ന് വെടുപ്പാക്കിയെടുത്ത് കുരു കളഞ്ഞ് എടുക്കാം. ഒരു 15 എണ്ണം ഞാനിവിടെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരു കളഞ്ഞെടുക്കാം നമുക്ക്. നടുവേ ചെത്തിയിട്ട് ഇങ്ങനെ ജസ്റ്റ് കുരു ഇങ്ങനെ മാറ്റാം. അങ്ങനെ ഈ 15 എണ്ണത്തിൻ്റെയും കുരു കളഞ്ഞ് കൊണ്ടുവരാം. കുരു കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു മൺചട്ടിയിലേക്ക് നമ്മൾ വെടുപ്പാക്കിയ റംബൂട്ടാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, ഒരു 3/4 ടീസ്പൂൺ ഉപ്പ്, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ, കറിവേപ്പില ഒരു 2 തണ്ട്, പച്ചമുളക് ഒരു 4 എണ്ണം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. മൂടി വെച്ചിട്ട് നമുക്ക് നല്ലോണം വേവിക്കാം. ഇനി ഇത് വേവുന്ന നേരത്തെ നമുക്ക് ഇതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് അരയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ചെറിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 1/2 ടീസ്പൂൺ ജീരകം, ഒരു 10 കുരുമുളക്, 2 അല്ലി വെളുത്തുള്ളി, അത് അരപ്പിനായിട്ടാണ്. പിന്നെ നമുക്ക് തൈര് 1/2 കപ്പ് ഇതിൽ ജസ്റ്റ് ഒന്ന് മിക്സിയിലടിച്ച് ചേർക്കണം. ഇനി നമുക്കിത് അരച്ച് കൊണ്ടുവരാം. നല്ല സ്മൂത്തായിട്ട് നല്ല കുഴമ്പനായിട്ട് അരച്ചെടുക്കാം. റംബൂട്ടാൻ ഒരുവിധം വെന്ത് പാകമായിട്ടുണ്ട്. നമുക്കിതിലോട്ട് നാളികേരം, ജീരകം, വെളുത്തുള്ളി, കുരുമുളക് എന്നിവ അരച്ച മിശ്രിതം ചേർക്കാം. നല്ലപോലെ തിളക്കട്ടെ. കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഓഫ് ചെയ്തിട്ടിട്ട് ഇത് ഒന്ന് ജസ്റ്റ് ആറിയിട്ട് വേണം നമുക്ക് അടിച്ചു വെച്ച തൈര് ചേർക്കാൻ. അതിനുശേഷം നമുക്ക് കടുക് താളിക്കാം. ചെറുതായി ചൂടാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് അടിച്ചു വെച്ച 1/2 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കാം. 1 ടേബിൾ സ്പൂൺ ശർക്കര നീര് നമുക്കിതിൽ ചേർക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പ് നോക്കാം. നമ്മുടെ റംബൂട്ടാൻ മോര് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് താളിച്ച് ചേർക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ, ചൂടായ വെളിച്ചെണ്ണയ്ക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ കടുക്, കുറച്ച് വേപ്പില, 3 വറ്റൽമുളക്, മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഇപ്പോൾ റംബൂട്ടാൻ നല്ലപോലെ ഉണ്ടാവുന്ന സീസണാണല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ടേസ്റ്റിയാണ്.
റംബൂട്ടാൻ മോര് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.